അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൗത്തുൽ ആലിം മൗത്തുൽ ആലം. പണ്ഡിതൻ്റെ മരണം ലോകത്തിൻ്റെ മരണമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ഒരു പണ്ഡിതൻ മരണപ്പെട്ടു പോയാൽ ഈ ലോകത്തിന് തന്നെ നികത്താൻ കഴിയാത്ത വലിയൊരു നഷ്ടമാണ്. മഹാനായ ശൈഖുന ഖുറത്തു സാദാത്ത് തങ്ങളുടെ വിയോഗം, അവിടുത്തെ ഈ വിട പറയൽ കേവലം കേരളീയർക്ക് മാത്രമല്ല, ദക്ഷിണ കന്നഡ ജില്ലയിലുള്ള ആളുകൾക്ക് മാത്രമല്ല, ലോകത്തിൻ്റെ തന്നെ വലിയ നഷ്ടമാണ്. ഇന്നലെ കരയാത്ത കണ്ണുകളില്ല. മഹാനായ ശൈഖുന തങ്ങളവറുകളുടെ ജനാസ വഹിച്ചുകൊണ്ട് ആംബുലൻസ് ചീറിപ്പാഞ്ഞു വരുമ്പോൾ അവിടെ കൂടിയിരുന്ന മുഴുവൻ ആളുകളും തേങ്ങി തേങ്ങി കരഞ്ഞു. മഹാനായ ഖുറാ തങ്ങളുടെ മുഹിബ്ബീങ്ങൾ ഇത്രമാത്രം ഉണ്ട് എന്ന് നമുക്കറിഞ്ഞത്, പലർക്കും അറിഞ്ഞത് അവിടത്തെ വിയോഗത്തിന് ശേഷമായിരിക്കാം. ഇന്നലെ എട്ടിക്കുളത്തേക്കും സൈദിയയിലേക്കും ഉള്ളാളത്തേക്കും കൂറത്തേക്കും ഒഴുകി വന്ന ജനസാഗരം, ഒരിടത്ത് വന്നവരല്ല മറ്റൊരിടത്തേക്ക് പോയത്, വേറെ വേറെയാണ്. ഈ നാല് സ്ഥലത്താണ് ഇന്നലെ മയ്യിത്ത് നിസ്കാരം നടന്നത്. ഏതെങ്കിലും ഒരു സ്ഥലത്തായിരുന്നുവെങ്കിൽ ജനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം വലിയ കഷ്ടപ്പാടുകളും അപകടങ്ങളും ഉണ്ടാകുമായിരുന്നു. ഈ നാല് സ്ഥലത്തായതുകൊണ്ട് ജനങ്ങളെല്ലാം നാല് ഭാഗത്തേക്ക് നീങ്ങി. അതുകൊണ്ട് വലിയ അപകടം നമുക്കിന്നലെ ഇല്ലാതെയാക്കാൻ സാധിച്ചു. എന്നാലും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധമായിരുന്നു ഈ നാല് സ്ഥലത്തും മഹാനായ കൂറത്ത തങ്ങളുടെ മുഹിബ്ബീങ്ങൾ ഒഴുകി വന്നത്.
ഏതൊരാളുടെയും മഹത്വം മനസ്സിലാകണമെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ ആളുകളും മനസ്സിലാക്കുന്നത് അവരുടെ വിയോഗത്തിൻ്റെ ശേഷമാണ്. തങ്ങളായാലും വലിയ പണ്ഡിതനായാലും സ്വന്തം വാപ്പയായാലും ഉമ്മയായാലും അവർക്ക് അള്ളാഹു നൽകിയ മഹത്വം മനസ്സിലാകണമെങ്കിൽ അവരൊന്ന് കണ്ണ് ചിമ്പണം. അപ്പോഴാണ് നാം എല്ലാവരും അവരുടെ മഹത്വങ്ങളും സ്ഥാനങ്ങളും ജനങ്ങൾക്കിടയിലുള്ള അംഗീകാരവും മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, ഒന്ന് ഞാൻ പോയി കണ്ടിരുന്നുവെങ്കിൽ, ഒന്ന് മുസാഫഹത്ത് ചെയ്ത് ദുആയിരിച്ച് ദുആയിരിപ്പിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. മരണപ്പെട്ടതിൻ്റെ ശേഷമാണ് നാം പലരും ഓർത്തു പോകുന്നത്. അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരടുത്തേക്കൊന്ന് പോകണമെന്നോ അവരുമായി ദുആ ചെയ്യിപ്പിക്കണമെന്നോ ഒന്നും പലരും അത് ഓർത്തെടുക്കാറില്ല. മഹാനായ ശൈഖുന കൂറത്തങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയൊരു നഷ്ടമാണ് അവിടുത്തെ വിയോഗം. സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തന മേഖലയിൽ നേതാക്കൾക്കും പ്രവർത്തകർക്കൊക്കെ ധൈര്യം പകരുകയും ഒരുപാട് നസീഹത്തുകൾ, ജനങ്ങൾക്ക് വേണ്ടുന്ന നസീഹത്തുകൾ നിരന്തരമായി പറഞ്ഞു തരികയും ചെയ്തിരുന്ന നേതാവായിരുന്നു, ഒരു നേതൃത്വമായിരുന്നു മഹാനായ കൂറത്ത് തങ്ങൾ. നമുക്കെല്ലാവർക്കും പ്രവർത്തന മേഖലയിൽ വലിയൊരു ആശ്വാസം നൽകിയിരുന്നത് ബഹുമാനപ്പെട്ട കുറത്ത് സാദാത്ത് കൂറത്ത് തങ്ങളായിരുന്നു. നാം ആരും പ്രതീക്ഷിക്കാത്ത നിലക്കാണ് മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. മഹാനായ തങ്ങളവറുകളുടെ അവസാന നിമിഷം വരെ പ്രവർത്തനത്തിലും നസീഹത്തിലും ദുആയിലുമായിരുന്നു ചെലവഴിച്ചിരുന്നത്. അൽഹംദുലില്ലാ, തങ്ങളവറുകൾ വലിയൊരു ഭാഗ്യവനാണ്. അള്ളാഹു അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നാം ഏവരുടെയും ആഖിബത്ത് നന്നാക്കി തരുമാറാവട്ടെ. മഹാനവറുകൾ കൂറത്ത് ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അള്ളാഹു തആല അവിടുത്തെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ.
കണ്ണെത്തും ദൂരം വിശാലമാക്കി കൊടുത്ത് സ്വർഗീയ അനുഗ്രഹങ്ങൾ കൊണ്ട് തങ്ങളവരുടെ ഖബറിനെ അല്ലാഹു തആല അലങ്കരിക്കുമാറാവട്ടെ. അവിടുത്തെ ഖബറിലേക്ക് അല്ലാഹു തആല സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നു വെക്കുമാറാവട്ടെ. അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, ഭാര്യ മക്കളിൽ ധാരാളം ബർക്കത്ത് നൽകട്ടെ. അവിടത്തോടൊപ്പം അല്ലാഹു അവൻ്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.